നമസ്കാരം, Sreebhadra Jyothisham ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിത്തിര നക്ഷത്രക്കാരുടെ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നിലെ സാമാന്യ ഫലങ്ങൾ നമുക്ക് നോക്കാം. ചിത്തിര നക്ഷത്രം രണ്ട് കൂറുകളിലാണ് ഉൾപ്പെടുന്നത്. ആദ്യത്തെ പകുതിയിൽ ജനിച്ചവരെ കന്നിക്കൂറിലും രണ്ടാമത്തെ പകുതിയിൽ ജനിച്ചവർ തുലാക്കൂറിലുമാണ് ഉൾപ്പെടുന്നത്. ഇതിലെ തുലാക്കൂറുകാർക്കാണ് ഗുണാധിക്യം കൂടുതൽ. കന്നിക്കൂറിൽ ജനിച്ച ആളുകൾക്ക് വർഷത്തിൻ്റെ കൂടുതൽ ഭാഗവും വ്യാഴം പത്താം ഭാവമായ മിഥുനത്തിലാണ്, ശനി ഏഴാം ഭാവത്തിലാണ്, രാഹു ആറിലും കേതു പന്ത്രണ്ടിലുമാണ്. ഇതിൽ രാഹു ആറിൽ സഞ്ചരിക്കുന്നത് അവർക്ക് ശത്രുദോഷങ്ങൾ നന്നായിട്ട് കുറയ്ക്കും. വ്യാഴം കർമ്മഭാവത്തിൽ സഞ്ചരിക്കുന്നത് വളരെ ഗുണകരമല്ല, എങ്കിലും കുറച്ച് ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. അല്പം മനപ്രയാസമോ സമ്മർദ്ദമോ ഒക്കെ ഉണ്ടാകാം. ശനിയുടെയും വ്യാഴത്തിൻ്റെയും സഞ്ചാരം കൊണ്ട് വലിയ ദോഷങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. പതിനൊന്നാം ഭാവമായ കർക്കടകത്തിലേക്ക് വ്യാഴം എത്തിച്ചേരുന്ന സമയത്ത് ലോട്ടറി ഭാഗ്യം, ധനഭാഗ്യം, പല വഴിയിലൂടെയുള്ള വരുമാനം തുടങ്ങിയവയൊക്കെ അവർക്ക് ഉണ്ടാകും. ശനി ഏഴിൽ വരുന്നത് ദാമ്പത്യത്തിൽ കുറച്ച് വിഷമതകളൊക്കെ ഉണ്ടാക്കാം. കേതു പന്ത്രണ്ടിൽ വരുന്നത് പല വഴികളിൽ കൂടെ ധനം ചോരാനും ഇടയാക്കും. പല പ്രതിസന്ധികളും ഉണ്ടാകാം. അതിൽ പോരാടി തന്നെ മുന്നോട്ട് പോകേണ്ട അവസ്ഥകൾ വരാം. ചില സമയത്തൊക്കെ ഒരു വിഷമം മനസ്സിന് അനുഭവപ്പെട്ടേക്കാം. വീട് പുതുക്കൽ ഒക്കെ മാറ്റിവെക്കാൻ സാധ്യതയുണ്ട്. വാഹനം വാങ്ങുന്നത് മാറ്റിവെക്കാനോ അല്ലെങ്കിൽ പുതിയ വാഹനം വാങ്ങുന്നത് മാറ്റിവെച്ചിട്ട് പഴയ വാഹനം വാങ്ങാനോ ഒക്കെ സാധ്യതയുണ്ട്. പ്രണയ കാര്യങ്ങളിൽ ചില ബുദ്ധിമുട്ടുകളുണ്ടാകാൻ സാധ്യതയുണ്ട്. വിവാഹം നിശ്ചയിച്ചാലും അത് നടത്താനായിട്ട് കൂടുതൽ കാലം ആവശ്യമായിട്ട് വരാൻ സാധ്യതയുണ്ട്. തുലാക്കൂറുകാർക്ക് വർഷത്തിൻ്റെ മുക്കാൽ പങ്കും വ്യാഴം ഒൻപതാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഒമ്പതാം ഭാവം ഭാഗ്യഭാവമായതുകൊണ്ട് അവർക്ക് പലവിധ ഭാഗ്യാനുഭവങ്ങളും ഈ വർഷം ലഭിക്കുന്നതാണ്. ധനഭാഗ്യ യോഗമുണ്ട്. നറുക്കെടുപ്പുകളിൽ ഭാഗ്യം, ലോട്ടറി ഭാഗ്യം തുടങ്ങിയവയൊക്കെ അവർക്ക് ഈ സമയത്ത് ഉണ്ടാകാം. ആറാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുന്നത് രോഗങ്ങൾക്ക് മുക്തി ഉണ്ടാക്കും. ചികിത്സയൊക്കെ ഫലിച്ചു തുടങ്ങും. അതുപോലെ അഞ്ചിലെ രാഹുസ്ഥിതി എന്ന് പറയുന്നത് സന്താനഭാവമാണ് അഞ്ച് എന്നുള്ളത് കൊണ്ട് സന്താനങ്ങൾക്ക് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയേക്കാം. കേതു പതിനൊന്നിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് കേസ് വിജയിക്കുന്നതിലൂടെയോ തർക്കങ്ങൾ രമ്യതയിൽ പരിഹരിക്കുന്നതിലൂടെയോ സാമ്പത്തിക ലാഭം ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. ചിത്തിര നക്ഷത്രക്കാർക്ക് വ്യാഴദശ, ബുധദശ, ശുക്രദശ എന്നീ ദശാകാലങ്ങൾ അത്ര ശുഭകരമല്ല. ഈ ദശാകാലങ്ങളിൽ ആണ് അവർ ഇപ്പോൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ അവർ വഴിപാടുകൾ കഴിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടതാണ്. ദേവി പ്രീതികരങ്ങളായ പൗർണമി വ്രതം തുടങ്ങിയ കാര്യങ്ങളൊക്കെ അനുഷ്ഠിക്കണം. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ മഹാദേവന് വഴിപാടുകൾ സമർപ്പിക്കേണ്ടതാണ്.